ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളെ പാർലമെന്റിന്റെ അകത്തേക്ക് പാസ് നൽകാതെ നിഷേധിച്ച് അധികാരികൾ. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയ മത്സ്യത്തൊഴിലാളി സംഘടനയെ അകത്തേക്ക് കയറ്റാതെ തടഞ്ഞു നിർത്തിയെന്ന് കോൺഗ്രസ് പരാതിപ്പെട്ടു. എന്നാൽ രാഹുൽ ഗാന്ധി എംപിമാർക്കൊപ്പം പാർലമെന്റ് റിസപ്ഷൻ ഹാളിലെത്തി സംഘത്തെ ക്ഷണിച്ച് റൈറ്റ് ടു ഫുഡ് ക്യാമ്പയിൻ പ്രതിനിധിയുമായും മത്സ്യത്തൊഴിലാളി സംഘടനയുമായി കാണുകയും മണിക്കൂറുകളോളം സംസാരിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ കാണാനെത്തിയ ഇരു കൂട്ടർക്കും അകത്തേക്ക് പോകാനുള്ള പാസ് അനുവദിച്ചിരുന്നില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. കർഷക നേതാക്കളെ ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ തടഞ്ഞു നിർത്തുകയും അതിനെതിരെ രാഹുൽ ഗാന്ധി പരാതിപ്പെടുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും അത് ആവർത്തിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത്തരം പ്രതിനിധികളുമായി കൂടിക്കാഴ്ച തുടരുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സാധാരണക്കാരുടെ നിലപാടിന് അവരുടെ ആവശ്യങ്ങൾക്കും രാഹുൽ ഗാന്ധി എന്നും അവരോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു ആവശ്യമായി എത്തുന്ന സാധാരണക്കാരെ പാർലമെന്റിന്റെ അകത്തേക്ക് പോലും പ്രവേശിപ്പിക്കാത്ത എന്ത് തരത്തിലുള്ള നിയമമാണ് സർക്കാർ ഇപ്പോഴും പിന്തുടർന്നു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സർക്കാർ എന്തുകൊണ്ടാണ് സാധാരണ ജനങ്ങളെ മാറ്റി നിർത്തുന്നതെന്നും അവർക്കെതിരെ നിൽക്കുന്നതെന്നും വ്യക്തമാക്കണം. ജനങ്ങളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും വിലങ്ങുതടിയായി നിൽക്കുന്ന ഏതു തരത്തിലുള്ള നിയമമായാലും സർക്കാർ അത് എടുത്തു മാറ്റേണ്ടതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ അവരെ മാറ്റി നിർത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. കൃത്യവും വ്യക്തവുമായ നിലപാടിലൂടെ രാഹുൽ ഗാന്ധി ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുമ്പോൾ എന്തിനാണ് രാഹുൽ ഗാന്ധിയെയും സാധാരണ ജനങ്ങളെയും സർക്കാർ ഭയപ്പെടുന്നത്? പ്രതിസന്ധികൾ തരണം ചെയ്ത് ഓരോ സംഘടനകളും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവർക്ക് നേരെ കണ്ണടയ്ക്കുന്നത് തെറ്റ് തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങളെ വിശ്വാസമില്ലാതെ പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത് ചെന്ന് സങ്കടം പറയുന്നുണ്ടെങ്കിൽ അവർക്ക് അദ്ദേഹം അത്രത്തോളം പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെയായിരിക്കണം. ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ് എന്നിവരും രാഹുലിനൊപ്പം ചർച്ചയിൽ ഏർപ്പെട്ടിരുന്നു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി ചെയർമാനൊപ്പം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 14 അംഗ പ്രതിനിധി സംഘമാണ് രാഹുലിനെ കാണാൻ പാർലമെന്റിലെത്തിയത്. മണിക്കൂറുകൾ നീണ്ടുനിന്ന സംവാദത്തിനും ചർച്ചകൾക്കും ശേഷം വ്യക്തമായ തീരുമാനങ്ങൾ എടുത്ത ശേഷം യോഗം അവസാനിച്ചു.